ഞാൻ പ്രൗഢിയായിട്ട് പറയുന്നതല്ല, എനിക്ക് ഫാൻ ഗ്രൂപ്പ് ഉണ്ട്.
എന്നാലും വലിയ തൊള്ളിസ്റ്റോ.
ഫാൻ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ലേഡീസും.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ.
ഇയാൾക്ക് എന്തോ വെട്ടണ്ടെന്നുണ്ടോ? കാരണം ഇയാളെ മുടി കണ്ടപ്പോ തന്നെ അറിയാം. കാരണം ഈ മുടി വെട്ടൂല, കുളിക്കില്ല.
ബുദ്ധിജീവിടാ, എടാ ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ.
മുടി വെട്ടൂല, കുളിക്കില്ല, നനക്കില്ല, താടി വെട്ടൂല എന്നൊക്കെ പറയണം.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
പെരേര, ഈ കഴുത്തിലാണ് ഒരു പാട് തന്നെ. പെരേര, ഈ കഴുത്തിലാണ് ഒരു പാട് തന്നെ.
കൈത്തലിപ്പ പാടത് മറ്റേ എന്തോ കടിച്ചതാണ്.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
നിങ്ങൾ ഉദ്ദേശിച്ച പോലെ
രജത് കുമാർ എന്നാ പറഞ്ഞ?
എന്തോ ജീവി കടിച്ച്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഒറ്റ മിനിറ്റ് ചോദിച്ചോട്ടെ.
ഏത് ജീവി?
ഇവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ.
എന്തോ പേരട്ട.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ. സുഹൃത്തുക്കളെ, ഒറ്റ കാര്യം, നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞു. ഞാനാണ് ഇവനാണ് ബിഗ് ബോസിൽ പോകുന്നത്. കാരണം ഞാനല്ലേ ഈ ഗ്ലാമർ വെച്ചുകൊണ്ട് ഞാനല്ലേ പോകുള്ളൂ.
നീ
വിദ്യാഭ്യാസം വിവരം ഏറ്റവും കൂടുതൽ ആർക്കാ?
ഗ്ലാമർ ആർക്കാ? നിങ്ങൾ പറ.
എന്റെ കൊച്ചേട്ട, നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങോന്നേ, സോഡ കുടിക്കാം വാ.